നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ മദ്രാസിലെ മലയാളി സമാജം സംഘടിപ്പിച്ചൊരു ഗാനമേളയിൽ ഇരുപതുകാരൻ P Jayachandran ഒരു ഗാനം ആലപിക്കുന്നു. അന്ന് കൂടി നിന്ന സദസ്സിൽ ശോഭന പരമേശ്വരൻ നായരും ആർ എസ് പ്രഭുവും എ വിൻസെന്റും ഉണ്ടായിരുന്നു. ഗാനമേളയുടെ റിഹേഴ്സൽ കേൾക്കാൻ ഇടയായവരിൽ സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസനും ഉണ്ടായിരുന്നു. ജയചന്ദ്രൻ എന്ന ഭാവഗായകൻ സിനിമാ പിന്നണി ഗായകനായത് ഇവരെല്ലാം ഒരുക്കിയ പന്താവിലൂടെയാണ്. ചന്ദ്രധാര പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ടി കെ പരീക്കുട്ടി നിർമ്മിച്ച കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിലേക്ക് ജയചന്ദ്രന്റെ ശബ്ദം റെക്കമെൻഡ് ചെയ്തത് ശോഭന പരമേശ്വരൻ നായരായിരുന്നു. ബി എ ചിദംബരത്തിന്റെ സംഗീതത്തിൽ ഒരു മുല്ല പൂമാലയുമായി എന്ന യുഗ്മഗാനത്തിൽ ജയചന്ദ്രനോടൊപ്പം പാടിയത് കോഴിക്കോട്ടുകാരി പ്രേമയായിരുന്നു. ഇതേ ചിത്രത്തിൽ മറ്റൊരു നിയോഗവുമുണ്ടായി. യേശുദാസിന്റെ ഗാനങ്ങൾ പാടി ഗാനമേളകളിൽ പ്രശസ്തനായ ജയചന്ദ്രൻ ആദ്യമായി പാടിയ ചിത്രത്തിൽ തന്നെ യേശുദാസിനൊപ്പം ഗാനം പാടാനായി എന്നത്. ഉദിക്കുന്ന സൂര്യനെ എന്ന് തുടങ്ങുന്ന പി ഭാസ്കരന്റെ ഗാനത്തിൽ ഇവർക്കൊപ്പം എ കെ സുകുമാരനും സഹഗായകനായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ജയിൽ എന്ന ചിത്രത്തിലും തുടർന്ന് അനേകം ചിത്രങ്ങളിലും യേശുദാസ് ജയചന്ദ്രൻ കൂട്ടുകെട്ടിലെ ഗാനങ്ങൾ പിറന്നു. മലയാളത്തിലെ എക്കാലത്തെയും ഭാവഗായകൻ P Jayachandran രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതിന് വിട പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ സഹോദരതുല്യം സ്നേഹിച്ച യേശുദാസ് ജയചന്ദ്രന് അനുശോചനം അറിയിച്ചുകൊണ്ട് കുറിച്ച വാക്കുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഹൃദയസ്പർശിയായ ആ എഴുത്ത് ഇങ്ങനെയാണ്: വാക്കുകൾ നഷ്ടമാകുന്ന വേദനയിലാണ് ഞാൻ. ഏറെ പ്രിയപ്പെട്ട ജയചന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായി എന്ന് കുറെ നാൾ മുൻപറിഞ്ഞപ്പോൾ വലിയ ആശ്വാസവും സന്തോഷവും തോന്നിയിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ആശുപത്രിയിലായെന്നും അല്പം ഗുരുതരമാണെന്നും അറിഞ്ഞിരുന്നെങ്കിലും ഓർക്കാപ്പുറത്ത് ഇങ്ങനെ വിട്ടുപോകുമെന്ന് കരുതിയിരുന്നില്ല. പാട്ടിലെ സമകാലികർ എന്നതിനപ്പുറം സഹോദരതുല്യമായ ബന്ധമാണ് ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നത്. അതിനാൽ ഈ വേർപാട് ഏറെ നൊമ്പരപ്പെടുത്തുന്നു. എത്രയെത്ര ഓർമ്മകളാണ് മനസ്സിൽ നിറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന രണ്ടാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നിന്ന് ഞാനും ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിനു വേണ്ടി ജയചന്ദ്രനും മത്സരിക്കാനെത്തുന്നതിൽ തുടങ്ങുന്നു ആ യാദൃശ്ചികത. മൃദംഗത്തിലാണ് ജയചന്ദ്രൻ മത്സരിക്കാനെത്തിയത്, ഞാൻ ശാസ്ത്രീയ സംഗീതത്തിലും. രണ്ടുപേർക്കും ഒന്നാം സ്ഥാനം തന്നെ ലഭിച്ചു. സമാപന ചടങ്ങിൽ ഒന്നാം സ്ഥാനക്കാർ അവരുടെ പ്രകടനം കാഴ്ചവയ്ക്കാനെത്തിയപ്പോൾ എൻ്റെ പാട്ടിനൊപ്പം മൃദംഗം വായിച്ചത് അന്നുവരെ ഒരു പരിചയവുമില്ലാത്ത ജയനായിരുന്നു. അവിടെ തുടങ്ങുന്നു കാലം കരുതിവെച്ച ഞങ്ങളുടെ സൗഹൃദം. പിന്നീട് ഞങ്ങൾ സിനിമാ രംഗത്തെത്തുമെന്നും ഒരേ കാലത്ത് ഒരുമിച്ച് പാടുമെന്നും അന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കുട്ടിക്കാലത്തെ ആ പരിചയം തുടർന്നു കൊണ്ടുപോകാൻ അന്ന് സാഹചര്യമുണ്ടായിരുന്നില്ലെങ്കിലും കാലം ഞങ്ങളുടെ ബന്ധത്തെ വീണ്ടും കൂട്ടിയോജിപ്പിക്കുക തന്നെ ചെയ്തു. ജയചന്ദ്രന്റെ സഹോദരൻ സുധാകരനിലൂടെയായിരുന്നു അത്. ഞാൻ സിനിമയിലൊക്കെ സജീവമായി ചെന്നൈയിലേക്ക് ചേക്കേറിയ കാലത്താണ്. സുധാകരനും പാടുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദവും രൂപപ്പെടുന്നത്. എൻ്റെ ഗാനമേളകൾക്കും റെക്കോർഡിങ്ങിനുമെല്ലാം പലപ്പോഴും സുധാകരനും കൂടെ വന്നിരുന്നു. സുധാകരനെ കാണാൻ ജയചന്ദ്രൻ മദ്രാസിലേക്ക് വരുമ്പോഴാണ് ഞങ്ങളുടെ ബന്ധം വീണ്ടും ആരംഭിക്കുന്നത്.
അന്നത്തെ സൗഹൃദ കൂട്ടായ്മകളിലെല്ലാം നിറഞ്ഞിരുന്നത് പാട്ട് തന്നെയായിരുന്നു. മുഹമ്മദ് റഫി സാഹിബിന്റെ പാട്ടുകളൊക്കെ ആരാധനയോടെ പാടിയിരുന്ന നാളുകൾ. എൻ്റെ പാട്ടുകളിൽ jayan ഏറ്റവും പ്രിയപ്പെട്ടത് താമസമെന്തേ വരുവാനായിരുന്നു. അത് എത്ര കേട്ടാലും മതിവരില്ലെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് ഞങ്ങളുടെ സൗഹൃദം വളർന്നു. പല പാട്ടുകളുടെയും റെക്കോർഡിംഗ് കാണാൻ jayan ഉം വന്നിട്ടുണ്ട്. പിന്നാലെ jayan ഉം പിന്നണി ഗാനരംഗത്തെത്തി. ദേവരാജൻ മാഷിന്റെ സംഗീതത്തിൽ പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയൊക്കെ വന്നതോടെ jayan ശ്രദ്ധേയ ഗായകനായി മാറി. ശബ്ദത്തിലെ ഗരിമയും ഭാവസാന്ദ്രമായ ആലാപനവും തന്നെയാണ് തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ പാട്ടുകളെ ശ്രദ്ധേയമാക്കിയത്. പിന്നീട് ഞങ്ങൾ ഒന്നിച്ചും എത്രയോ പാട്ടുകൾ പാടി. അരക്കള്ളൻ മുക്കാൽക്കള്ളൻ എന്ന ചിത്രത്തിൽ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതത്തിൽ പാടിയ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ എന്ന പാട്ടാണ് ഞങ്ങളുടെ ആദ്യകാല ഡ്യുവറ്റിൽ ഏറെ ഹിറ്റായത്. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് പാടിയതിലേറെയും ശ്യാമിൻ്റെയും എം എസ് വിശ്വനാഥൻ സാറിൻ്റെയുമൊക്കെ സംഗീതത്തിലുള്ള പാട്ടുകളായിരുന്നു. രവീന്ദ്രന്റെ സംഗീതത്തിൽ ചക്രം എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ഒടുവിൽ ഒരുമിച്ചുള്ള പാട്ട്. വട്ടച്ചെലവിന് എന്നു തുടങ്ങുന്ന വേഗമേറിയ പാട്ട് ഒരു മത്സര സ്വഭാവമുള്ളതായിരുന്നു. രവീന്ദ്രന്റെ തന്നെ സംഗീതത്തിൽ ചിരിയോ ചിരി എന്ന ചിത്രത്തിൽ പാടിയ സമരരഥങ്ങളിലും ഏറെ ഹിറ്റായി. C A D Unnikrishnan B A B Ed എന്ന ചിത്രത്തിൽ ഒരു കച്ചേരി സംഗീതത്തിലുള്ള പാട്ട് ഞാനും ജയചന്ദ്രനും കൃഷ്ണചന്ദ്രനും ചേർന്നാണ് പാടിയത്. ഞങ്ങൾ രണ്ടുപേർക്കും തിരക്കായതോടെ ആദ്യകാലത്തെ പോലെ ഇടയ്ക്കിടെയുള്ള കൂടിക്കാഴ്ചകൾക്കൊന്നും പിന്നീട് സാഹചര്യമുണ്ടായിരുന്നില്ല. പക്ഷേ സഹോദരതുല്യമായ ആ സ്നേഹം ഒരിക്കലും കൈമോശം വന്നിരുന്നില്ല. കാലത്തെ അതിജീവിച്ച സ്വരവും ആലാപനവുമായിരുന്നു jayanറേത്. തിരുവനന്തപുരത്ത് ആദ്യമായി സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ നിന്ന് ആരംഭിച്ചതാണ് ഞങ്ങളുടെ ബന്ധം. അതേ തിരുവനന്തപുരത്ത് മറ്റൊരു സംസ്ഥാന കലോത്സവം കൊടിയിറങ്ങിയതിനു പിന്നാലെയാണ് jayan വിടവാങ്ങുന്നത്. ഓടിയെത്താൻ കഴിയാത്ത ദൂരത്തായതിനാൽ മനസ്സുകൊണ്ട് പ്രണമിക്കാനേ കഴിയുന്നുള്ളൂ. jayanന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രണാമം.